ഇതെന്താട്ടോ കേട്ടോ അത് യെല്ലോ കളറിലാണല്ലോ വെള്ളം വരുന്നത് ഈ ടോയ്ലറ്റ് ഒന്ന് വെള്ളം ഇവിടുന്ന വരുന്നത് കിണറാണ് ഏഹ് കോഴൽ കിണറോ കോഴൽ കിണർ ഈ യെല്ലോ കളറിലുള്ള ഈ വെള്ളത്തിലാണോ ജനങ്ങൾ ചന്ദ്ര ഇതിന് കാശ് വരുന്നില്ലേ ഇതിന് കാശ് വരുന്നില്ലേ വയലിന്റെ വെള്ളം എന്ന് പറഞ്ഞാൽ ഈ യെല്ലോ കളർ വെള്ളാണോ കൊടുക്കുന്നത് എന്ത് ഇതിപ്പോ കോട്ടയം ബസ് സ്റ്റാൻഡിലാണ് കേട്ടോ കോൺട്രാക്ട് എടുത്തുള്ള ആളാണ് നമ്മുടെ മുന്നിൽ എക്കുന്നത് അതായത് പത്ത് രൂപ വെച്ച് വാങ്ങുന്ന ടോയ്ലറ്റില് വെള്ളം മഞ്ഞ കളറ് ഏഹ് കോഴിൽ കിണർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശുദ്ധായിട്ടുള്ള വെള്ളം കിട്ടാറിയോ ഏഹ് നിങ്ങള് നിങ്ങള് ഏത് രീതിയിലാണ് സപ്ലൈ ചെയ്യുന്നത് ഏത് രീതിയിലാണ് ഈ വെള്ളം വെച്ചിട്ട് ഇൻഫെക്ഷൻ ആവില്ലേ ഇൻഫെക്ഷൻ ആവില്ലേ ഏഹ് മുനിസിപ്പാലിറ്റിക്ക് അറിയാ അല്ലേ മുനിസിപ്പാലിറ്റിക്ക് അറിയാം തനിക്ക് യാതൊരു കുഴപ്പമില്ല അല്ലേ ഏഹ് നോട്ടീസ് കൊടുത്തിട്ടുണ്ട് അതായത് ഈ വെള്ളം യാതൊരു കുഴപ്പമില്ല ഹെൽത്ത് ഇഷ്യൂസ് ഇല്ല എന്നിട്ട് തന്നെ വേണോ ഇങ്ങോട്ട് വേ പത്ത് രൂപ കൊടുക്കുന്നതാണ് എന്ത് മനസ്സിലാവുന്നുണ്ടോ ഒരു പ്രോപ്പർ സർവീസ് ആയിരിക്കണം ഏഹ് ഇവിടെ പൈപ്പ് തുറന്നിട്ടുണ്ടെങ്കിൽ കാണുന്ന വെള്ളമാണ് കേട്ടോ കോൺട്രാക്ട് എടുത്ത ആൾക്കാർക്ക് മഞ്ഞ കളർ വെള്ളം ഇതൊക്കെ ഏത് രീതിയിലൊക്കെ ഇൻഫെക്ഷൻ ആവുള്ളൂ തനിക്ക് ഇത്രയും ധൈര്യം എവിടുന്നാണ് കിട്ടുന്നത് തനിക്ക് എവിടുന്നത്ര ധൈര്യം കിട്ടുന്നത് മോശപ്പെട്ട വെള്ളത്തിൽ കാര്യം കൊടുത്തിട്ട് കാശ് വാങ്ങിച്ചിട്ട് ഇരിക്കുന്നുണ്ടെങ്കിൽ ഏത് രീതിയിലാണ് നിങ്ങൾ ഇരിക്കുന്നത് ഒരു കോൺട്രാക്ടറാണ് അതായത് നിക്കുന്നുണ്ടല്ലേ ഒരു കോൺട്രാക്ടർ പ്രോപ്പറായിട്ട് വെള്ളം ശുദ്ധജലം കൊടുക്കാനുള്ള സംവിധാനം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാണോ താൻ കോൺട്രാക്ട് എടുക്കുന്നത് ശുദ്ധ ജലം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ താൻ എന്തിനാണോ കോൺട്രാക്ട് എടുക്കുന്നത് തെളിഞ്ഞ വെള്ളം കൊടുക്കാൻ കഴിയുന്നില്ലെങ്കിൽ എന്തിനാണോ കോൺട്രാക്ട് എടുക്കുന്നത് കൊഴൽക്കണലാണോ യെല്ലോ വെള്ളം വരുന്നത് ശുദ്ധജലം പോലും കൊടുക്കാൻ കഴിയാത്ത ആൾക്കാരാണ് ടാറിലുള്ള വെള്ളമാണ് വന്നുകൊണ്ടിരിക്കുന്നത് ഈ ശുദ്ധമായിട്ടുള്ള ജലം വെച്ചിട്ടുള്ള ആൾക്കാർക്ക് ഹെൽത്ത് ബേസ് ചെയ്തിട്ടുള്ള ഇഷ്യൂസ് ഉണ്ടാവുന്നതാണ് എന്തെങ്കിലും മറുപടി പറയണ്ടോ എന്തെങ്കിലും മറുപടി പറയാനുണ്ടോ എന്തെങ്കിലും നടപടി എടുക്കാൻ കഴിയോ കണ്ണിൽ മുന്നിൽ കാണുന്ന അനീതി അതായത് ഒരു തെറ്റ് തടയാൻ വേണ്ടിട്ടാണ് നിങ്ങൾ ഉള്ളത് എന്തെങ്കിലും ഒരു നടപടി എടുക്കാൻ പറ്റുമോ ഏ ജനങ്ങളുടെ ആരോഗ്യത്തിന് പ്രശ്നം ഉണ്ടാവുന്ന രീതിയിലാണ് വെള്ളം യെല്ലോ കളറിൽ മഞ്ഞ കളറിൽ നടപടി എടുക്കാൻ പറ്റുമോ ക്യാമറ താഴ്ത്തേണ്ട ആവശ്യമില്ല ഇത് സോഷ്യൽ ഇഷ്യൂ ആണ് ഏഹ് ക്യാമറ താഴ്ത്താണ് ഏത് രീതിയിൽ നിങ്ങൾ പറയുന്ന ഈ ക്യാമറ താഴ്ത്താൻ പറയാൻ എന്ത് റേറ്റ് ഉണ്ട് നിങ്ങൾക്ക് സോഷ്യലായിട്ട് സാമൂഹികമായിട്ടുള്ള ഒരു ഇഷ്യൂ ജനങ്ങൾ നിരന്തരമായിട്ട് അശുദ്ധമായിട്ടുള്ള ജലം കൊണ്ട് മലം അവസ്ഥ ഏഹ് ഇതിനെ പറ്റിയിട്ട് നിങ്ങൾക്ക് ക്യാമറ താഴ്ത്തണം അല്ലേ നിങ്ങൾക്ക് സംസാരിക്കാൻ വെക്കണല്ലേ അല്ലേ ഏഹ് കാര്യം പറയൂ കാര്യം പറയൂ ജനങ്ങളോട് അവിടെ സമ്പാദിക്കൂ പറയൂ ആ ഒരു തെറ്റ് തടയാൻ വേണ്ടിട്ട് ഒരു അനീതിച്ച് ചൂണ്ടിക്കാണിച്ചു എന്തെങ്കിലും നടപടി എടുക്കാൻ പറ്റുമോ ഒച്ചു സംസാരിക്കുന്നത് നമുക്കൊരു ധർമ്മമുണ്ട് ഒരു ഇവിടെ ജനാധിപത്യാണ് ഇവിടെ നമ്മളൊരു കംപ്ലൈന്റ് പറഞ്ഞിട്ട് എടുക്കാനോ കാര്യങ്ങൾക്ക് നടപടി എടുക്കാനോ നിങ്ങൾ തയ്യാറാണോ നിങ്ങൾ തയ്യാറാണോ ഇതിന്റെ അധികാരികള് സ്റ്റേഷൻ മാസ്റ്ററാണ് ജനങ്ങൾക്ക് മലിനമായിട്ടുള്ള ജലത്തില് മലം മലം കഴുകേണ്ട അവസ്ഥ തള്ളി നിൽക്കുന്നത് പൊതുജനത്തിന് ഏത് രീതിയിൽ തള്ളി നില്ക്കുന്ന ഏഹ് ഒരു കംപ്ലൈന്റ് പറയുമ്പോൾ പ്രോപ്പർ ആയിട്ട് എടുക്കാൻ കഴിയില്ല ഒരു നീതി അനീതി നടക്കുന്നത് കാണുമ്പോ തനിക്ക് നടപടി എടുക്കാൻ പറ്റില്ല തല്ലാൻ വരുന്ന താൻ ആരാടോ തല്ലാൻ കാണിച്ചത് കാണിക്കുന്നത് താൻ എന്താരെ ഭാഗത്തോണ്ട് കാണിച്ചത് ഏഹ് എന്താരെ ഭാഗത്തോണ്ട് കാണിച്ചത് താനൊക്കെ എന്ത് ഗുണ്ടായി സാടു കാണിക്കുന്നത് പൊതുചനത്തിന് വേണ്ടിട്ടാണ് സംസാരിച്ചത് മനസ്സിലായില്ലേ ആ മഞ്ഞ വെള്ളത്തില് മഞ്ഞ വെള്ളാണ് വരുന്നത് ടോയ്ലറ്റില് അത് ജനങ്ങൾക്ക് എത്രത്തോളം ആരോഗ്യകരായിട്ടൊരു ഇഷ്യൂ ഉണ്ടാവും ഇയാൾ കാണിച്ചത് എന്താണെന്ന് അറിയോ അരഭാഗത്തോണ്ട് അസഭ്യം കാണിക്കുന്ന മനുഷ്യൻ മനസ്സിലാവുന്നുണ്ടോ തല്ലാൻ വരിക ഒരു കംപ്ലൈന്റ് പറയുമ്പോ പൊതുജനത്തിന്റെ ഒരു പ്രശ്നം പറയാൻ വരുമ്പോ തല്ലാൻ വരിക ആരാണ് എനിക്ക് പരാതികൾ ഞാൻ അങ്ങോട്ട് വന്നപ്പോ എന്താണ് ചെയ്തത് എന്താ ചെയ്തത് അവിടേക്ക് കംപ്ലൈന്റ് പറയാൻ വന്നപ്പോ എന്താ ചെയ്തത് ഏഹ് ഓഫീസിൽ പരാതി കൊടുക്കേ അവിടെ പറഞ്ഞു ഇവിടെ പറഞ്ഞു താമ്പേ പേടിക്കണ്ടോ താമ്പേ പേടിക്കണ്ടോ തന്നെ പേടിപ്പിക്കാനുള്ള കാര്യങ്ങൾ ഞാൻ ചെയ്തോണ്ട് മനസ്സിലായില്ലേ തനിക്കറിയാം നാളത്തെ ദിവസം തനിക്കറിയാം താൻ എന്താ ചെയ്യാൻ പോകുന്ന നിങ്ങൾ കണ്ടില്ലേ നിങ്ങൾ കണ്ട അയാൾ കാണിച്ചു കണ്ടോ നിങ്ങൾ കണ്ടില്ലേ ഭയ അസഭ്യം കാണിച്ചു കണ്ടില്ലേ ഏഹ് ഇതാണ് ഇവന്റെ ഇവൻ അരഭാഗത്തോണ്ട് കാണിക്കുന്ന അസഭ്യം കാണിച്ച മനുഷ്യനാണ് ഈ നിൽക്കുന്നത് കേട്ടാ പൊതുജനത്തിന്റെ ടാക്സിൽ റൺ ചെയ്യുന്ന ഒരു കെ എസ് ആർ ടി സി ഉദ്യോഗസ്ഥനാണ് അരഭാഗത്തോണ്ട് അസഭ്യം കാണിച്ചിട്ട് പൊതുജനത്തിനോട് കാണിക്കുന്നത് കണ്ടോട്ടോ ഇയാൾക്ക് ഭയമില്ലാന്ന് ഭയക്കേണ്ട ആവശ്യമില്ല മനസ്സിലായില്ലേ ജനങ്ങളാൽ നിർമ്മിതമായിട്ടുള്ള ഗവൺമെന്റ് ആണ് സാന്നിധ്യത്തിലാണ് കംപ്ലൈന്റ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത് എനിക്കിപ്പോ തെളിവിന്റെ ആവശ്യം ഇങ്ങനെയാണ് ഞാൻ എടുത്തിട്ടുള്ളത് ഓക്കേ അല്ലേ ഓക്കെ